ഹായ് ഫ്രണ്ട്സ്, കേരള ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡി എൽ രണ്ട്. ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ പൂജ്യം ഒന്ന് പന്ത്രണ്ട്. അടുത്ത നമ്പർ പൂജ്യം രണ്ട് എൺപത്തി ഒന്ന്. അടുത്ത നമ്പർ പൂജ്യം മൂന്ന് നാൽപ്പത്തി ആറ്, പൂജ്യം ഏഴ് തൊണ്ണൂറ്റി ഒന്ന്, പൂജ്യം എട്ട് പത്തൊമ്പത്, പൂജ്യം ഒമ്പത് പത്തൊമ്പത്, ഇരുപത് പതിനാറ്. അടുത്ത നമ്പർ പത്ത് നാൽപ്പത്തി രണ്ട്, പതിനൊന്ന് എൺപത്തെട്ട്, പന്ത്രണ്ട് തൊണ്ണൂറ്റൊന്ന്, പന്ത്രണ്ട് ഇരുപത്തിയാറ്, പതിനാല് നാൽപ്പത്തി ഏഴ്, പതിനഞ്ച് ഇരുപത്തിയെട്ട്, പതിനാറ് പത്തൊമ്പത്, ഇരുപത് പതിനെട്ട്. അടുത്ത നമ്പർ ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ്, ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് മുപ്പത്താറ്, ഇരുപത്തഞ്ച് തൊണ്ണൂറ്, ഇരുപത്തിയാറ് ഇരുപത്തിയാറ്, മുപ്പത് പതിനാറ്, മുപ്പത്തൊന്ന് ഇരുപത്തെട്ട്, മുപ്പത്തിരണ്ട് പത്ത്. അടുത്ത നമ്പർ മുപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്, മുപ്പത്തിനാല് നാൽപ്പത്തിയെട്ട്, മുപ്പത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്താറ് ഇരുപത്, മുപ്പത്തിയേഴ് അമ്പത്, മുപ്പത്തെട്ട് തൊണ്ണൂറ്റിയെട്ട്, നാൽപ്പത് പതിനാറ്, നാൽപ്പത്തൊന്ന് ഇരുപത്തിയെട്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന്, അമ്പത് ഇരുപത്തിയേഴ്, അമ്പത്തഞ്ച് എൺപത്തി മൂന്ന്, അമ്പത്താറ് ഇരുപത്തിയേഴ്, അമ്പത്തെട്ട് പത്ത്, അറുപത് തൊണ്ണൂറ്റി രണ്ട്, അറുപത്തൊന്ന് ഇരുപത്തിയേഴ്, അറുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട്. അടുത്ത നമ്പർ എഴുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, എഴുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, എഴുപത്തി അഞ്ച് എൺപത്തൊന്ന്, എഴുപത്തേഴ് പത്ത്, എഴുപത്തി ഒമ്പത് എൺപത്തി ഒന്ന്, എൺപത് പതിനൊന്ന്, എൺപത്തൊന്ന് ഇരുപത്തി മൂന്ന്, എൺപത്തി മൂന്ന് പന്ത്രണ്ട്, എൺപത്തി നാല് ഇരുപത്തി ഒന്ന്, എൺപത്തി അഞ്ച് അറുപത്തൊന്ന്, തൊണ്ണൂറ് പതിനാറ്, തൊണ്ണൂറ്റൊന്ന് ഇരുപത്തിയേഴ്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട്, തൊണ്ണൂറ്റി നാല് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റഞ്ച് പത്ത്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ഒന്ന്, തൊണ്ണൂറ്റെട്ട് പതിനാറ്.